നമസ്കാരം. ഇന്ത്യയും ചൈനയും തമ്മിൽ രാഷ്ട്രീയ നയ അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഹിമാലയൻ താഴ്വരകളിൽ ചൈന ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന വമ്പൻ ജലവൈദ്യുതി പദ്ധതി ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും അതോടൊപ്പം പ്രാദേശിക ഭൗമരാഷ്ട്രീയ സമവായങ്ങൾക്കും ഉയർത്തുന്ന വെല്ലുവിളി അത്ര ചെറുതല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുതി പദ്ധതിയായി മാറാൻ പോകുന്ന മേഡോക് ജലവൈദ്യുതി നിലയം പുതിയൊരു സംഘർഷ മേഖലയായി മാറുമോ എന്ന ആശങ്കയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഈ ജലബോംബ് പദ്ധതി ഇന്ത്യയുടെ സാമ്പത്തിക, പാരിസ്ഥിതിക, തന്ത്രപരമായ നിലനിൽപ്പിന് എങ്ങനെ ഭീഷണിയാകുന്നുവെന്ന് നോക്കാം. ടിബറ്റിലെ യാർലുങ് സാങ്പോ നദിയിലാണ് ചൈന ഈ മെഗാ ഡാം നിർമ്മിക്കുന്നത്. ഈ നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുമ്പോൾ ബ്രഹ്മപുത്രയായി മാറുന്നു. arunachal pradeshിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ടിബറ്റിലൂടെ ഏകദേശം ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് ഗ്രേറ്റ് ബെൻഡ് എന്നറിയപ്പെടുന്ന ഒരു വലിയ വളവിൽ വെച്ചാണ് നദി തെക്കോട്ട് തിരിയുന്നത്. ഈ തന്ത്രപ്രധാനമായ സ്ഥലത്താണ് അറുപതിനായിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള മെഡോഗ് ജലവൈദ്യുതി നിലയം ചൈന നിർമ്മിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് ഇതിന് അനുമതി ലഭിച്ചത്. ഇത് പൂർത്തിയായാൽ നിലവിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ത്രീ ഗോർജസിനെയും കടത്തിവെട്ടി ലോകത്തിലെ ഏറ്റവും ശക്തമായ ജലവൈദ്യുതി പദ്ധതിയായി ഇത് മാറും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾക്കും വിശ്വാസക്കുറവിനും ഇടയിൽ ഈ പദ്ധതി ഒരു പുതിയ ഭീഷണിയായി ഉയർന്നു വരുമോ എന്ന ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്. arunachal pradesh മുഖ്യമന്ത്രി പേമ ഖണ്ഡു ഈ പദ്ധതിയെ ഒരു അസ്തിത്വ ഭീഷണി എന്ന് വിശേഷിപ്പിച്ചത് ഈ ആശങ്കയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. ഇതൊരു തരം വാട്ടർ ബോംബായി പോലും ചൈനയ്ക്ക് ഉപയോഗിക്കാം. ജലത്തെ ഒരു ആയുധമാക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ജലമൊരു നിർമ്മാണ തന്ത്രപരമായ വിഭവമാണ്. നദിയുടെ ഒഴുക്കിന്മേൽ ചൈനയ്ക്ക് പൂർണ്ണ നിയന്ത്രണം ലഭിക്കുന്നത് സംഘർഷാവസ്ഥയിൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് arunachal pradeshിൽ പെട്ടെന്നുള്ള ജലക്ഷാമമോ വെള്ളപ്പൊക്കമോ ഉണ്ടാകാൻ ഇടയാകും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷങ്ങളുടെ ചരിത്രം കണക്കിലെടുക്കുമ്പോൾ ഈ പദ്ധതിയുടെ രാഷ്ട്രീയ അപകട സാധ്യതകൾ വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഗാൻവാങ് താഴ്വരയിൽ നടന്ന സംഘർഷങ്ങൾക്ക് ശേഷം അതിർത്തി കടന്നുള്ള നദികളുടെ ഡേറ്റ കൈമാറ്റം പോലും ചൈന നിർത്തിവച്ചിരുന്നു. ആ ഒരു ആശങ്കയും വർദ്ധിക്കുന്നുണ്ട്. അതിർത്തി കടന്നുള്ള നദികളെക്കുറിച്ച് ദില്ലിയുമായി ഒരു നിയമപരമായി ബന്ധിപ്പിക്കുന്ന ഒരു കരാറിലും ചൈന കക്ഷിയല്ല. ഇതെടുത്തു കാണിക്കുന്നത് വിശ്വാസ്യതയുടെ വലിയ ഒരു കുറവാണ്. ഇരു രാജ്യങ്ങളും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് ബ്രഹ്മപുത്രയെക്കുറിച്ചുള്ള ധാരണാപത്രം കാലഹരണപ്പെട്ടതിന് ശേഷം പുതുക്കിയിട്ടില്ല ഇതുവരെയായിട്ട്. ജലശാസ്ത്ര ഡേറ്റയെക്കുറിച്ചോ ജലവൈദ്യുതി ഘടകങ്ങളെക്കുറിച്ചോ ഉള്ള ഒരു വിവരവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ചൈന ഇന്ത്യയുമായി പങ്കുവച്ചിട്ടില്ല എന്ന് ജൽശക്തി മന്ത്രാലയം അടുത്തിടെ നൽകിയ വിവരാവകാശ മറുപടിയിൽ പറയുന്നുണ്ട്. ഇത് ചൈനയുടെ ഭാഗത്ത് നിന്നുള്ള സുതാര്യമില്ലായ്മയും സഹകരണ മനോഭാവമില്ലായ്മയും കൂടിയാണ് വ്യക്തമാക്കുന്നത്.
ടിബറ്റ് ഒരു ഉയർന്ന പ്രദേശമായതിനാൽ അവിടുത്തെ നദികളിൽ ചൈനയ്ക്ക് അണക്കെട്ടുകൾ നിർമ്മിക്കാനുള്ള ഭൂമിശാസ്ത്രപരമായ കഴിവ് ഇന്ത്യ പോലുള്ള താഴേക്കിടയിലുള്ള രാജ്യങ്ങൾക്ക് വലിയൊരു തന്ത്രപരമായ പോരായ്മയാണ്. ഇത് ചൈനയ്ക്ക് ജലത്തെ ഒരു ഉപാധിയായി ഉപയോഗിച്ച് ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യത നൽകുകയാണ്. ഗ്രേറ്റ് ബെൻഡ് അണക്കെട്ട് നിർമ്മാണത്തിൽ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള നിലപാടുകൾ എടുക്കാൻ കഴിയില്ലെങ്കിലും അതിന്റെ അപകട സാധ്യതകൾ ലഘൂകരിക്കാൻ ഇന്ത്യ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കമോ വരൾച്ചയോ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഒരു ജലസംഭരണി നിർമ്മിക്കുന്നതാണ് പ്രധാന മാർഗം. ഇതിന്റെ ഭാഗമായി അരുണാചൽ പ്രദേശിലെ സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രോജക്റ്റ് എന്ന പത്ത് ജിഗാവാട്ട് ജലവൈദ്യുതി നിലയം സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. arunachal pradesh സർക്കാർ സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രോജക്റ്റ് എന്ന പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതൊരു പ്രതിരോധ സംവിധാനമായി പ്രവർത്തിക്കുകയും ജലസുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. മുഖ്യമന്ത്രി പേമ ഖണ്ഡു പറയുന്നത് ഇങ്ങനെയാണ്: ചൈന ജലം രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിച്ചാൽ അരുണാചൽ പ്രദേശിലെ ജനങ്ങൾക്ക് ഇതൊരു സംരക്ഷണമായി മാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ടിബറ്റിലെ യാർലുങ് സാങ്പോ മെഗാഡാം പദ്ധതി ഇന്ത്യക്ക് ജലസുരക്ഷ, പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ, പ്രാദേശിക സ്ഥിരത എന്നിവയിൽ വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ പദ്ധതി ഒരു പുതിയ സംഘർഷ മേഖലയായി മാറുമോ, അതോ സംഭാഷണങ്ങളിലൂടെയും സഹകരണത്തിലൂടെയും പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. News desk Tatwamayi news.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.